നാളെയാണ്, നാളെ വൈകുന്നേരമാണ് മകരവിളക്ക്. അപ്പം ഞങ്ങൾ നാളെ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കണമല്ലോ. അപ്പോൾ ടൈം പാസിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉരക്കുഴി ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെയൊക്കെയുള്ള അവസ്ഥ കണ്ട, കാട്ടിലൂടെയൊക്കെ മൊത്തം വിരി വെച്ചിട്ടിരിക്കുക. താഴെയൊന്നും ഇനി വിരി വയ്ക്കാൻ സ്ഥലമല്ല, കാരണം അത്രയും ടൈറ്റായി. മാളികപ്പുറത്തിൻ്റെ ഭാഗത്തും സന്നിധാനം മൊത്തം ആ ഏരിയ മൊത്തം ആയി. ഇപ്പോൾ കാട്ടിലൊക്കെയാണ് വിരി വെച്ചിരിക്കുന്നത്, കംപ്ലീറ്റ് വിരിയ. ഇപ്പോൾ സമയം പത്ത് മണി. അന്നദാനം ഇവിടെ ഫ്രീ ആയിട്ട് പല സ്ഥലങ്ങളിലും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പബ്ലിക്കായിട്ട് ഒരു സ്പോട്ടിൽ വിതരണം ചെയ്യുന്നുണ്ട്. വാങ്ങി വന്ന് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്, സ്വാമിമാരുണ്ട്. നീറ്റാണ് പല സ്ഥലങ്ങളിലും. ചില ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഏകദേശം കാട് ഏരിയകളും അതുപോലെ തന്നെ നമുക്ക് പിന്നെ വൃത്തിയായി കിടക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഒരുപാട് നീറ്റായിട്ടുണ്ട്. കാട് ഫുള്ള് വിരിയാണ്. ഇത് ഉരക്കുഴി പോകുന്ന വഴിയാണേ. ആശാൻ വരുന്നുണ്ട്. വന്നിട്ടില്ല. അവനവിടെ പൊടിക്കാറ്റില്ലേ. അടിപൊളി ക്ലൈമറ്റാണ്, നല്ല കൂളായിട്ടുള്ള നല്ല തണുപ്പും ഒരു അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ ചൂടും നല്ല രസമായിട്ടുള്ള ഒരു അന്തരീക്ഷം. താഴെ ഒന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് കയറി വരുന്ന സ്വാമിമാർ കൊണ്ടുവന്ന് വിരി വെക്കുന്ന സ്ഥലം കണ്ടോ. വാട്ടർ ടാങ്കിൻ്റെ മേലേക്കൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കയറും എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം അത്ര പോലും സ്പേസ് ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോണത്. ഈ കാണുന്നതാണ് താഴോട്ടുള്ള വെള്ളം നൽകുന്ന വാട്ടർ ടാങ്കുകൾ. ഈ ടാങ്കിലേക്കൊക്കെ വെള്ളം അടിച്ചു കയറ്റുന്നത് താഴെ പമ്പയിൽ നിന്നാണ്, ത്രിവേണി സംഗമത്തിൽ നിന്നാണ് വെള്ളം അടിച്ചു കയറ്റുന്നത്.